കഴിഞ്ഞ 2 വർഷത്തിലധികമായി സീ കേരളം ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. ശാരദയുടെയും അവരുടെ മൂന്ന് പെൺമക്കളായ ശാരിക, ശാലിനി, ശ്യാമ എന്നിവരുടെയും കഥ പറയുന്ന പരമ്പര തുടക്കത്തിൽ മികച്ച റേറ്റിംഗ് നേടിയിരുന്ന സീരിയലാണ്. എന്നാലിപ്പോൾ കഥയുടെ രണ്ടാം ഭാഗം ആരംഭിച്ചതിനു പിന്നാലെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാതെ പ്രേക്ഷകരെ വെറും മണ്ടന്മാരാക്കുന്ന രീതിയിലേക്ക് പരമ്പര മാറിയിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഈ സാഹചര്യത്തിൽ ചാനൽ പുറത്തുവിടുന്ന പ്രമോ വീഡിയോകൾക്ക് താഴെ മുഴുവൻ മറ്റൊരു പരമ്പരയ്ക്കും ഇല്ലാത്ത വിധം രൂക്ഷമായ പ്രതികരണവുമായാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. പിരിവിട്ട് കാശ് തരാം, ഇതൊന്ന് നിർത്തിത്തരാമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് കാഴ്ചക്കാർ ചോദിക്കുന്നത്. പരമ്പരയുടെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. അതിൽ കലക്ടറായ ശാലിനിയും ഭർത്താവ് വിഷ്ണുവും വേർപിരിഞ്ഞു കഴിയുകയാണ്. വിഷ്ണു ശാലിനി എവിടെയാണെന്നറിയാതെ എല്ലായിടങ്ങളിലും തേടുകയാണ്. എന്നാൽ ഒരു ജില്ലയിലെ കലക്ടറായിട്ടും നാട്ടുകാർക്ക് മുഴുവൻ ശാലിനിയെ അറിയാമായിരുന്നിട്ടും സ്വന്തം ഭാര്യയെ വിഷ്ണുവിന് മാത്രം കാണാനും തിരിച്ചറിയാനും പറ്റുന്നില്ല എന്ന ശുദ്ധ പൊട്ടത്തരമാണ് ഞങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പരമ്പരയിൽ കാണിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് പരമ്പരയിലെ ഓരോ സീനുകളും. ചാനൽ പുറത്തുവിടുന്ന ഓരോ പ്രൊമോ വീഡിയോകൾക്ക് താഴെയും പരമ്പരയ്ക്കെതിരെ രൂക്ഷമായി പ്രതികരിക്കുന്ന പ്രേക്ഷകരുടെ കമൻറ്റുകൾ കാണാം. പരമ്പരയുടെ ഗൂഗിൾ റിവ്യൂവിലടക്കം പ്രേക്ഷകർ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പരമ്പരയുടെ ഡയറക്ടറെയും കഥാകൃത്തിനെയും വരെ മെൻഷൻ ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശക്തമായ സ്ത്രീപക്ഷ കഥയുമായി എത്തിയ പരമ്പരയ്ക്ക് തുടക്കത്തിൽ മികച്ച റേറ്റിംഗാണ് ഉണ്ടായിരുന്നത്. ശാരദ എന്ന കേന്ദ്ര കഥാപാത്രത്തെ ചുറ്റിപ്പറ്റി കഥ പറയുന്നുവെങ്കിലും സമാന്തരമായി പ്രണയവും പകയും അതിജീവനവുമൊക്കെയായി പതിവ് സീരിയൽ ശൈലികളെ പാടെ മറന്നൊരു രീതിയായിരുന്നു കുടുംബശ്രീ ശാരദ തുടക്കകാലങ്ങളിൽ സ്വീകരിച്ചത്. ഹിറ്റ് നായിക Sreelakshmi യാണ് ശാരദ എന്ന മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അഭിനയ മികവിനാൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരം സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ്. സീരിയലിലെ നായിക ശാലിനിയായി എത്തുന്നത് സീ കേരളത്തിലെ സത്യ എന്ന പെൺകുട്ടിയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ Mersheena നീനുവാണ്. ഹിറ്റ് സീരിയലായിരുന്ന ചെമ്പരത്തിയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച Prabhin ആണ് നായകനായ വിഷ്ണു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശാരികയായി നടി ദേവികയും ശ്യാമയായി Sreelakshmi യും വേഷമിടുന്നു. മലയാള മിനി സ്ക്രീൻ ചരിത്രത്തിൽ ഒട്ടേറെ ഹിറ്റ് സീരിയലുകൾ സമ്മാനിച്ച ഡോക്ടർ S Janardhanan ആണ് ഇതിൻ്റെ സംവിധായകൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.